നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പതിവ് പോലെ ഈ സീസണിലും മികച്ച പ്രകടനമാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി സൂപ്പർ താരം Erling Haaland പുറത്തെടുക്കുന്നത്. നമുക്കറിയാം, രണ്ട് മാസക്കാലം അദ്ദേഹം പരിക്ക് മൂലം പുറത്തായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലാണ് അദ്ദേഹം തിരിച്ചു വന്നത്. എന്നാൽ Erling ഹാലൻഡുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പ്രമുഖ സ്പാനിഷ് മാധ്യമമായ ഡയാരിയോ എ എസ് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് Erling Haaland Manchester സിറ്റിയിൽ സന്തോഷവാനല്ലെന്നും റയൽ മാഡ്രിഡിലേക്ക് പോകാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നു എന്നുമായിരുന്നു റിപ്പോർട്ട്. ഇതിന്റെ കാരണമായി കൊണ്ട് അവർ ചൂണ്ടിക്കാണിച്ചിരുന്നത് ബാലൻഡിയോർ ഉൾപ്പെടെയുള്ള വ്യക്തിഗത നേട്ടങ്ങൾ തന്നെയായിരുന്നു. എന്നാൽ ഈ മാധ്യമത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് സിറ്റിയുടെ പരിശീലകനായ Pep Guardiola ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് ഞങ്ങളെക്കാൾ കൂടുതൽ ആ സ്പാനിഷ് മാധ്യമത്തിനാണല്ലോ അറിയുക, അവരോട് തന്നെ ചോദിച്ചു നോക്കൂ എന്നാണ് പരിഹസിച്ചുകൊണ്ട് Pep പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിങ്ങൾ മാഡ്രിഡിൽ ഉള്ള ആ മാധ്യമത്തോട് ചോദിക്കൂ, ഒരു പക്ഷേ ഞങ്ങളെക്കാൾ കൂടുതൽ വിവരം അവരുടെ പക്കൽ ഉണ്ടാകും. അദ്ദേഹം ഇവിടെ ഹാപ്പിയാണ്. കഴിഞ്ഞ രണ്ട് മാസം അദ്ദേഹം കളിക്കാതിരുന്നത് പരിക്ക് മൂലമാണ്. പക്ഷേ നിങ്ങൾ മാഡ്രിഡിൽ ഉള്ള ആ മാധ്യമത്തോട് ചോദിച്ചാൽ വേറെയും ഒരുപാട് വിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടിയേക്കും. ആളുകൾ എന്തൊക്കെ പറയുന്നു എന്നുള്ളതിനെ നിയന്ത്രിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അദ്ദേഹം ഇവിടെ അസന്തുഷ്ടനാകുമ്പോൾ അദ്ദേഹം തന്നെ തീരുമാനമെടുത്തോളും. ഇതാണ് Pep Guardiola പറഞ്ഞിട്ടുള്ളത്. ഇനി Manchester City തങ്ങളുടെ അടുത്ത മത്സരത്തിൽ ബ്രെന്റ്ഫോർഡിനെയാണ് നേരിടുക. വരുന്ന തിങ്കളാഴ്ച രാത്രിയാണ് ആ മത്സരം നടക്കുക. ഇംഗ്ലീഷ് Premier League ഇൽ പതിനാറ് മത്സരങ്ങൾ കളിച്ച Erling Haaland ആകെ പതിനെട്ട് ഗോൾ പങ്കാളിത്തങ്ങളാണ് വഹിച്ചിട്ടുള്ളത്. പതിനാല് ഗോളുകളും നാല് അസിസ്റ്റുകളുമാണ് ഈ സീസണിൽ ഇതുവരെ ഇ പി എല്ലിൽ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.